തകർത്താടി അനുരാഗ് കശ്യപും ദിലീഷ് പോത്തനും അടിമുടി ത്രില്ലടിപ്പിച്ച് റൈഫിൾ ക്ലബ്ബ്. ആഷിഖ് അബുവിന്റെ സംവിധാനം, അനുരാഗ് കശ്യപിന്റെ മോളിവുഡിലെ അരങ്ങേറ്റം, റെട്രോ സ്റ്റൈൽ സിനിമ. പ്രേക്ഷകരുടെ കാത്തിരിപ്പിനോട് പൂർണ്ണമായും നീതി പുലർത്തിയ ചിത്രമാണ് റൈഫിൾ ക്ലബ്ബ്. മാസും ക്ലാസും ചേർന്നൊരുക്കിയ പടം പ്രേക്ഷകരെ ത്രസിപ്പിക്കുമെന്നുറപ്പ്. OPM സിനിമാസിന്റെ ബാനറിൽ ആഷിഖ് അബു, വിൻസെന്റ് വടക്കൻ, വിശാൽ വിൻസെന്റ് ടോണി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. സിനിമയുടെ ഛായാഗ്രഹണവും ആഷിഖ് അബു തന്നെയാണ് നിർവഹിച്ചത്. 90കളിൽ നടക്കുന്ന കഥയാണ് ചിത്രം പറയുന്നത്. ഒരു റൈഫിൾ ക്ലബിനെ ചുറ്റിപ്പറ്റിയുള്ളതാണ് പ്രമേയം. വയനാട്ടിലെ ഒരു റൈഫിൾ ക്ലബിലേക്ക് സിനിമാനനായ ഷാജഹാൻ എത്തുന്നു. അഭിനയത്തിന്റെ ഭാഗമായി വേട്ടയാടുന്ന രീതിയും ശൈലിയുമൊക്കെ പഠിക്കാനാണ് വരവ്. എന്നാൽ അവർ ക്ലബിലെത്തുന്ന അതേ ദിവസം തന്നെ അവിടെ ഷാജഹാന്റെ ബന്ധുവായ യുവാവും കൂട്ടുകാരിയായ യുവതിയുമെത്തുന്നു. അവർ ചില പ്രശ്നങ്ങൾ സൃഷ്ടിച്ചാണ് അവിടെ എത്തുന്നത്. അതിന്റെ ഭാഗമായി ആ റൈഫിൾ ക്ലബ്ബ് ആക്രമിക്കപ്പെടുന്നു. തുടർന്നുണ്ടാകുന്ന സംഭവവികാസങ്ങൾ പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തുമെന്നുറപ്പ്. ആദ്യ പകുതിയിൽ പ്രേക്ഷകരെ കഥാപശ്ചാത്തലം പരിചയപ്പെടുത്തുകയാണെങ്കിൽ രണ്ടാം പകുതിയിൽ അടിമുടി ത്രില്ലിംഗാണ്. വെടിവെപ്പും ചോര കലർന്ന പോരാട്ടങ്ങളുമൊക്കെയായി സിനിമയുടെ മൂഡ് മറ്റൊന്നാകുന്നു. പിന്നീടങ്ങോട്ടുള്ള കഥയുടെ സഞ്ചാരം അക്ഷരാർത്ഥത്തിൽ നെഞ്ചിടിപ്പേറ്റുന്നതുകൂടിയാണ്. മാസ് സീനുകളും ഡയലോഗുകളും കൊണ്ട് സംവിധായകൻ പ്രേക്ഷകർക്ക് വിരുന്നൊരുക്കിയിരിക്കുന്നുവെന്ന് പറയാം. പ്രതികാരത്തിനായി വില്ലനും സംഘവും റൈഫിൾ ക്ലബിലെത്തുമ്പോൾ പിന്നെ കഥയുടെ പോക്ക് വേറെ ലെവലാണ്. പവർ പാക്ഡ് കഥാപാത്രങ്ങളാണ് സിനിമയുടെ മറ്റൊരു ഹൈലൈറ്റ്. സിനിമയിലെ ഓരോ കഥാപാത്രങ്ങളും മികച്ചു നിൽക്കുന്നുണ്ട്. റൈഫിൾ ക്ലബിന്റെ സെക്രട്ടറിയായ അവറാനായി ദിലീഷ് പോത്തൻ ഗംഭീരമാക്കി. സിനിമയിലുടനീളം ദിലീഷ് പോത്തൻ നിറഞ്ഞു നിൽക്കുന്നു. വാണി വിശ്വനാഥ്, വിജയരാഘവൻ, സുരേഷ് കൃഷ്ണ എന്നിവരെല്ലാം തങ്ങളുടെ റോളുകൾ മികവുറ്റതാക്കി. സുരഭി ലക്ഷ്മി, വിഷ്ണു അഗസ്ത്യ, വിനീത് കുമാർ, ഉണ്ണിമായ, ദർശന രാജേന്ദ്രൻ എന്നിവരുടെ പ്രകടനങ്ങളും പ്രശംസനീയമാണ്. അതേസമയം മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം അനുരാഗ് കശ്യപ് അതിഗംഭീരമാക്കി. ദയാനന്ദ് ബാരെ എന്ന കഥാപാത്രത്തെയാണ് അനുരാഗ് അവതരിപ്പിച്ചത്. ചിത്രത്തിലുടനീളം പ്രശംസനീയമായിരുന്നു ബോളിവുഡ് സംവിധായകന്റെ പ്രകടനം. വില്ലൻ റോളിൽ ആക്ഷൻ കൊണ്ടും ഡയലോഗുകൾ കൊണ്ടും കയ്യടി അർഹിക്കുന്ന അഭിനയമുഹൂർത്തങ്ങളുണ്ടായിരുന്നു. മലയാളി റാപ്പർ ഹനുമാൻ കൈൻഡും ചിത്രത്തിൽ വേറിട്ടുനിന്നു. ദിലീഷ് നായർ, ശ്യാം പുഷ്കരൻ, ഷർഫു, സുഹാസ് എന്നിവർ ചേർന്നൊരുക്കിയ തിരക്കഥയും മികച്ചതാണ്. മായാനദിക്ക് ശേഷം ആഷിഖ് അബു, ശ്യാം പുഷ്കരൻ, ദിലീഷ് നായർ ടീം ഒന്നിച്ച ചിത്രം കൂടിയാണിത്. മഞ്ഞുമ്മൽ ബോയ്സിലൂടെ വലിയ ജനപ്രീതി നേടിയ അജയൻ ചാലിശ്ശേരിയാണ് റൈഫിൾ ക്ലബിന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ. റെക്സ് വിജയന്റെ സംഗീതവും മികച്ചു നിൽക്കുന്നു. കഥയുടെ സഞ്ചാരത്തിനൊപ്പം പ്രേക്ഷകനെ കൊണ്ടുപോകുന്നതിൽ ബാക്ക് ഗ്രൗണ്ട് മ്യൂസിക് വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. 2 മണിക്കൂർ അടിമുടി ത്രില്ലിംഗ് പാക്കേജാണ് ആഷിഖ് അബു സമ്മാനിക്കുന്നത്.